നമുക്കിന്നൊരു പഴയകാല 4 മണി പലഹാരം ഒന്ന് ഉണ്ടാക്കിയാലോ? അപ്പം അതിനുവേണ്ടി ഞാൻ 1 ഗ്ലാസ് അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് നമുക്കൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. ആറിക്കഴിഞ്ഞ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു 4 ഏലക്കായ കൂടി ഇടാം. ഇനി നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കാം. പഴയകാല പലഹാരത്തിന് വേണ്ടി ഞാനൊരു 5 പാളയംതോടൻ പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊളിച്ചൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം പഴമെല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ശർക്കരപ്പൊടി, നമ്മൾ പൊടിച്ചെടുത്ത ഏലക്കായും അരിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത പഴം ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പഴയകാല പലഹാരം റെഡിയായി കഴിഞ്ഞു.